നമസ്കാരം. ന്യൂസിലൻഡിൽ മുസ്ലിം പള്ളിയിലുണ്ടായ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട 3 വയസ്സുകാരൻ അക്രമിക്കടുത്തേക്ക് ഓടിയെടുത്തത് വീഡിയോ ഗെയിം എന്നു കരുതി. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അയാൾ അവനെയും വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ന്യൂസിലൻഡിലെ സൊമാലി കുടുംബത്തിൽ നിന്നുള്ള മൗദിയാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. 20 വർഷങ്ങൾക്ക് മുൻപാണ് മൗദിയുടെ കുടുംബം സൊമാലിയയിൽ നിന്ന് ന്യൂസിലൻഡിലേക്ക് കുടിയേറിയത്. പിതാവ് അദൻ ഇബ്രാഹിമിനും മൂത്ത സഹോദരനുമൊപ്പമാണ് മൗദി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി പോയത്. അക്രമി പള്ളിയിൽ കയറി പുരുഷന്മാർ ഇരുന്നിരുന്ന വശത്തേക്ക് തുടർച്ചയായി നിറയൊഴിച്ചു. സഹോദരന്മാർ സ്ഥിരമായി കളിക്കാറുള്ള വീഡിയോ ഗെയിമിന് സദൃശ്യമായി തോന്നിയതോടെ കുഞ്ഞ് മൗദി അക്രമിക്കരികിലേക്ക് ഓടിയെടുക്കുകയായിരുന്നു. കുഞ്ഞു മൗദിയെ ക്രൂരനായ അക്രമി കൊല്ലുകയും ചെയ്തു. അക്രമിയെ കണ്ടതോടെ പിതാവും സഹോദരനും പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഇതിനിടെ പിതാവിന് വെടിയേറ്റുവെങ്കിലും പരുക്ക് ഗുരുതരമല്ല. മൗദി വളരെ ഊർജ്ജസ്വലനും കുസൃതിയുമായ കുട്ടിയുമായിരുന്നുവെന്ന് സഹോദരൻ അബ്ദി ഫത്ത തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിക്കുന്നു. ന്യൂസിലൻഡിൽ മുസ്ലിം പള്ളിയിൽ ഭീകരാക്രമണം നടത്തിയ ബ്രെൻഡൻ ടൊറന്റ് തന്റെ അഭിഭാഷകനെ നീക്കി. കോടതിയിൽ സ്വയം വാദിക്കുമെന്ന നിലപാടാണ് ടെറാന്റിന്റേത്. അതേസമയം ന്യൂസിലൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ വെള്ളിയാഴ്ചയുണ്ടായ വെടിവെപ്പിൽ മരിച്ച 50 പേരിൽ 49 പേരെയും തിരിച്ചറിഞ്ഞുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. 28 വയസ്സുള്ള ഓസ്ട്രേലിയക്കാരനായ ബ്രെൻഡൻ ടാറന്റായിരുന്നു രണ്ട് മുസ്ലിം പള്ളികൾക്ക് നേരെ വെടിയുതിർത്ത് ഈ കൂട്ടക്കുരുതി നടത്തിയത്. ന്യൂസിലാൻഡിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാനെത്തിയ മലയാളി യുവതി ആൻസി അലിബാവ അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മകനെ കാണാൻ വിസിറ്റിംഗ് വിസയിലെത്തിയ ഹതഭാഗ്യനായ ഇന്ത്യക്കാരനും കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഏറ്റവും അധികം പേർ പാക് പൗരന്മാരാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. തോക്കിനിരകളായവരിൽ ബംഗ്ലാദേശിൽ നിന്നും ഫലസ്തീനിൽ നിന്നും ജോർദാനിൽ നിന്നുമടക്കം അനേകം രാജ്യങ്ങളിലെ പൗരന്മാരുണ്ട്. കുട്ടികൾ, student, pilot, design engineers, health care workers തുടങ്ങിയ നിരവധി പേരുടെ ജീവനാണ് ഇവിടെ തോക്കിൻ മുനയിൽ പൊലിഞ്ഞിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിലെ മലയാളിയായ തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിയായ ആൻസി മെയിൽ നടക്കുന്ന തന്റെ മാസ്റ്റേഴ്സ് ഡിഗ്രിയുടെ ഗ്രാജുവേഷൻ ചടങ്ങിൽ പങ്കെടുക്കാൻ ആവേശത്തോടെ കാത്തിരിക്കുന്ന വേളയിലാണ് അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നത്. വെടിവയ്പിൽ കൊല്ലപ്പെട്ട മറ്റൊരു ഇന്ത്യക്കാരനായ മെഹബൂബ് അല്ലാരോഖ ഖോഖർ എന്ന 65-കാരൻ തന്റെ മകനെ സന്ദർശിച്ച് ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഇന്ത്യയിലേക്ക് മടങ്ങാനൊരുങ്ങവെയാണ് മരണത്തിന് കീഴടങ്ങിയത്. സക്കറിയ ബുലിയാൻ എന്നയാളെ ഇനിയും കണ്ടെത്തിയിട്ടില്ല.